അങ്ങോട്ടൊക്കെ എത്തി കിട്ടണമെങ്കിൽ ഈ വണ്ടീൻ്റെ ഉള്ളിൽ കിടന്ന് പേഷ്യൻ്റൊക്കെ നരയിക്കണ നരകം കണ്ടാണ്ടല്ലോ ഞങ്ങൾക്ക് ഇട്ടെറിഞ്ഞ് പോവാൻ തോന്നി ഞങ്ങൾക്ക്. കാരണം എന്താ അത്രയും ബുദ്ധിമുട്ടാണ് ഞങ്ങളിത് കാണുന്നത്. ഒരു വണ്ടി അങ്ങോട്ട് കടന്ന്.
ഹായ് നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ ഒരു മറ്റു വീഡിയോ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഗ്രീൻഫീൽഡ് ഹൈവേ ആയ കോഴിക്കോട് പാലക്കാട് അതിനിടയ്ക്കുള്ള agadipuram എന്ന് പറഞ്ഞ അമ്പലത്തിൻ്റെ തൊട്ടടുത്തുള്ള ഒരു പാലത്തിൻ്റെ അവസ്ഥയാണ് ജനങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ പ്രശ്നത്തിൻ്റെ ഒരു അവസ്ഥയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. അതെന്താണെന്ന് അറിയണ്ടേ? നമുക്ക് നേരെ വീഡിയോയ്ക്ക് പോകാം. ഹലോ സുഹൃത്തുക്കളെ, നമ്മളെ പെരിന്തൽമണ്ണ പെരിന്തൽമണ്ണയുടെ അവസ്ഥയാണ് ഈ കാണുന്നത്. ഈ പാലം കൊണ്ട് എന്താ ഗുണം ഇത് കാണും. കോഴിക്കോട് പാലക്കാട് മെയിൻ ഹൈവേ ആണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഈ പാലം വീതിയില്ലാത്തതിന് കാരണം ഒരുപാട് ജനങ്ങൾ, നിങ്ങൾക്ക് ഈ വീഡിയോ നോക്കിയാൽ കാണാം, ഒരുപാട് ജനങ്ങൾക്ക് ബുദ്ധിമുട്ട് നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. പാലത്തിനെ പറ്റിയിട്ടുള്ള എന്താ അനുഭവം എന്താ?
പാലത്തിനെ പറ്റി അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഏകദേശം ദിവസമൊക്കെ ഫുൾ ടൈം ബ്ലോക്കാണ്.
നോക്കാണ്. പിന്നെ അത് മാത്രമല്ല, നമ്മളെ ഈ ambulance അത്യാവശ്യ ഘട്ടങ്ങളിലൊക്കെ ഇങ്ങനത്തെ ഒരു പോക്ക് കാരണം പറയുമ്പോൾ എത്ര യാത്രക്കാർക്കാണൊക്കെ ബുദ്ധിമുട്ട് അല്ലേ? ambulance, hospital കേസ്.
യാത്രക്കാർക്കും ബുദ്ധിമുട്ട്. hospital എത്താണെങ്കിൽ ഒരു hospital സിറ്റിയാണ് പെരിന്തൽമണ്ണ.
അതെ, മൗലാന, അതേപോലെ തന്നെ എന്ത്
അപ്പോൾ അതുകൊണ്ട് Maulana, Alshifa, E M S, അതേമാതിരി M E S medical college, ഇതൊക്കെ അതിൻ്റെ പുറത്ത് ചെറുതും വലുതുമായ ഹോസ്പിറ്റലുകൾ കുറേ hospital ഉള്ളൊരു ഏരിയയാണ്. ഇവിടെ ഇരുപത്തിനാല് മണിക്കൂർ തന്നെ രാത്രി പത്ത് മണി കഴിഞ്ഞാലും ഈ ബ്ലോക്ക് തീരില്ലെന്നാണ്. അതാണ് ഇവിടുത്തെ ഇത്. ഒന്നാമത് ഈ പാലത്തിൻ്റെ വീതി കമ്മിയാണ്.
വീതി ടോപ്പിൽ കുറച്ച് വീതി കൂട്ടിയായിരുന്നെങ്കിൽ എന്നാ നന്നായിരുന്നു.
നന്നായിരുന്നു.
താഴത്തു കൂടി പരിപാടി നടക്കാം. നമ്മളിപ്പോൾ ഈ പാലത്തിൻ്റെ അടിവാശമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ പാലത്തിൻ്റെ വീതി ഒന്നുകൂടി കൂട്ടിയിരുന്നെങ്കിൽ ഈ ജനങ്ങളുടെ ഈ ഗതാഗത കുരുക്ക് ഒന്ന് മാറിയേനെ. പലരും പറയുന്നത് മുമ്പത്തെ ആ railway ഗേറ്റിനായിരുന്നു ഇതിലും ഭേദം എന്നാണ്. ഇനി ഈ പാലത്തിൻ്റെ വീതി കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ കാലിൻ്റെ സ്ട്രോങ് കൂടെ ചെക്ക് ചെയ്യേണ്ടിയിരിക്കുന്നു. ഒരുപാട് ഹോസ്പിറ്റലുകൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലം തന്നെയാണ് നമ്മളെ പെരിന്തൽമണ്ണ. നിരവധി പേർ നമ്മളെ ഈ hospital കേസായിട്ട് നമ്മളെ ഈ ഒരു പെരിന്തൽമണ്ണയെ ആശ്രയിക്കുന്നു. മാത്രമല്ല, ഈ പാലത്ത് കൂടെ പോകുമ്പോൾ നമ്മളെ കാസർഗോഡ് മുതൽ കോയമ്പത്തൂർ മാത്രമല്ല ഡൽഹി വരെ പോകാൻ പറ്റും. നമ്മളിപ്പോൾ കാണുന്നത് മൗലാന ഹോസ്പിറ്റലാണ്. തൊട്ടടുത്ത് തന്നെ രാമദാസ് hospital അവിടെ നിലകൊള്ളുന്നുണ്ട്. നിരവധി പേർ ഈ രാമദാസ് ഹോസ്പിറ്റലിനെ ആശ്രയിക്കുന്നു. മാത്രമല്ല തൊട്ടടുത്ത് തന്നെ ഗവൺമെൻറ് ഹോസ്പിറ്റലുണ്ട്. പിന്നെ അത് മാത്രമല്ല, കുറച്ച് അപ്പുറം നമ്മളെ ഇ എം എസ് hospital അവിടെ സ്ഥിതി ചെയ്യണം. എത്ര ജനങ്ങളാണ് ഈ ഒരു ബുദ്ധിമുട്ട് നേരിടുന്നതെന്ന് കുറച്ച് ഒന്ന് ഗവൺമെൻറ് ഒന്ന് മനസ്സിലാക്കണം. നമുക്ക് വേറൊന്നുമില്ല, ഈ ambulance ചേട്ടനടുത്ത് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം, എന്താ അതിൻ്റെ അവസ്ഥ എന്നുള്ള ബുദ്ധിമുട്ട്, അവർ നേരിടുന്ന പ്രശ്നങ്ങൾ.
ആ ചേട്ടാ, പിന്നെ എന്താണ് ഈ പാലത്തെക്കുറിച്ച് നിങ്ങളെ ഈ agadipuram പാലത്തെക്കുറിച്ചുള്ള അഭിപ്രായം?
ആ പറയാം. അഭിപ്രായം എന്ന് പറഞ്ഞാൽ ഒരു ദുരിതമാണത്. ഞങ്ങൾക്കൊരു എമർജൻസി കേസ് കൊണ്ട് പോകാൻ നല്ല ബുദ്ധിമുട്ടാണ്. ഞങ്ങൾക്ക് പോകേണ്ടത് Manjeri medical college, Kozhikode medical college, M E S medical college അങ്ങോട്ടൊക്കെ എത്തിക്കിട്ടണമെങ്കിൽ ഈ വണ്ടീൻ്റെ ഉള്ളിൽ കിടന്ന് പേഷ്യൻ്റൊക്കെ നരയിക്കണ നരകം കണ്ടാണ്ടല്ലോ ഞങ്ങൾക്ക് ഇട്ടെറിഞ്ഞ് പോകാൻ തോന്നി ഞങ്ങൾക്ക്. കാരണം എന്താ അത്രയും ബുദ്ധിമുട്ടാണ് ഞങ്ങളിത് കാണുന്നത്. ഒരു വണ്ടി അങ്ങോട്ട് കടന്ന് കിട്ടണമെങ്കിൽ എന്താ പാടെന്നറിയോ? ചെറുവണ്ടിയാണ് നമുക്ക് എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകാന്ന് കരുതാം. പക്ഷേ ഒരു ട്രാവലർ പോവാൻ രണ്ട് സൈഡിൽ നിന്നും വണ്ടിക്ക് ഒതുക്ക ഗ്യാപ്പില്ല അവിടെ. ആ മേലത്തെ മേൽപ്പാലത്തിൻ്റെ മുകളിൽ ഗ്യാപ്പുണ്ടെങ്കിൽ നമുക്ക് നടുക്ക് കൂടെ പിടിച്ച് പോകാൻ കരുതാ. ഇല്ല, ഒരു ട്രാവലറിനൊന്നും പോകാൻ തന്നെ കഴിയില്ല ഓവർടേക്ക് ചെയ്തിട്ട്. അത്രയ്ക്ക് നരകാണ് മേൽപ്പാലം. ഞങ്ങൾ സത്യം പറയാൻ നരകിച്ചിക്കണു ഈ മേൽപ്പാലം കാരണം കൊണ്ട്. ഇനി ഇത് ഏത് കാലത്ത് ശരിയാവും ഏതാ പടച്ചമ്പരാനേ അറിയുള്ളൂ.
ഇനിയിപ്പോൾ ആ പാലത്തിന് വീതി കൂട്ടാനും കഴിയുമോ?
പാലത്തിൻ്റെ മുകളിൽ ഇനി വീതി കൂട്ടൽ നടക്കില്ല. ആ ഇനി വീതി കൂട്ടാൻ തന്നെ രണ്ടാമത്തെ കാല് കുഴിച്ചിട്ടിട്ട് വേണം അവർക്ക് വീതി കൂട്ടാൻ നടക്കുള്ളൂ. അല്ല ഈ സിംഗിൾ കാലിൻ്റെ മഹിമ ഒന്നും ചെയ്യാൻ അവർക്ക് കഴിയില്ലേ.
ഓക്കെ ഓക്കെ thank you ചേട്ടാ. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ ഇത് ഇതുവഴി പോയപ്പോൾ കണ്ടൊരു കാഴ്ചയാണ് നിങ്ങൾക്കായി കാഴ്ചവെക്കുന്നത്. അപ്പോൾ ഇതിനെതിരെ ജനങ്ങൾ പ്രതികരിക്കണം. ഇതിനെതിരെ ഒരു പരിഹാരം ഗവൺമെൻറ് കാണിച്ചു തരണം എന്ന് താഴ്മയോടെ ഞാൻ ഈ ചാനലിലൂടെ അപേക്ഷിക്കുകയാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, എന്തായാലും എൻ്റെ ട്രെയിൻ വരാൻ സമയമായി. agadipuram railway സ്റ്റേഷനിൽ നിന്ന് ഞാൻ നേരെ കയറുകയാണ്. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബൈ.